പ്രസിദ്ധമായ പെരുമ്പടപ്പ് പുത്തൻപള്ളി ആണ്ട് നേർച്ചയുടെ പ്രധാന ഭാഗമായ അന്നദാനത്തിന് ആയിരങ്ങളെത്തി. രാവിലെ മുതൽ തന്നെ ഭക്ഷണം വാങ്ങാനായി നിരവധി പേരാണ് എത്തിയത്.
രാവിലെ ഏഴ് മണിക്ക് മഹല്ല് ഖത്തീബ് ആനമങ്ങാട് മുഹമ്മദ് കുട്ടി ഫൈസി നേർച്ചച്ചോറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നാൽപ്പത് അടുപ്പുകളിലായി ആയിരം ചാക്കരിയുടെ ഭക്ഷണമാണ് വിതരണം ചെയ്യുന്നത്. പാകം ചെയ്യുന്നതിനായി നൂറോളം പാചക തൊഴിലാളികളും അഞ്ഞൂറിൽ പരം വളണ്ടിയർമാരും രംഗത്തുണ്ട്. ഹിഫ്ളുൽ ഖുർആൻ കോളേജിലെ നാല് ക്ലാസ് മുറികളിലായിരുന്നു പാകം ചെയ്ത ഭക്ഷണം എത്തിച്ച് തുടർച്ചയായി വിതരണം ചെയ്തത്. മഹല്ല് നിവാസികൾക്കായി കൂപ്പൺ സംവിധാനത്തോടുകൂടി പ്രത്യേക വരിയും സ്ത്രീകൾക്കായി പ്രത്യേക വരിയും കമ്മിറ്റി ഭാരവാഹികൾ ഒരുക്കിയിരുന്നു. വരിയിൽ നിൽക്കുന്ന അവസാന ആൾക്കും ഭക്ഷണം കിട്ടിയെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് വിതരണം അവസാനിപ്പിച്ചത്. ശനിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്ക് ആരംഭിച്ച ഭക്ഷണ വിതരണത്തിനായി കുറ്റമറ്റ ഒരുക്കങ്ങളാണ് നടത്തിയതെന്ന് ഈ വിഭാഗത്തിന്റെ ചുമതല വഹിച്ച മുഹമ്മദ് ഇല്ലത്ത്, സി പി റഷീദ് എന്നിവർ പറഞ്ഞു.
ഈ വർഷത്തെ പുത്തൻപള്ളി ആണ്ട് നേർച്ചയുടെ ഭാഗമായിട്ട് എല്ലാ വർഷവും നടത്തി വരാറുള്ള ഭക്ഷണ വിതരണം, അതിന്റെ ഒരുക്കമെന്ന രീതിയിൽ വളരെ വിപുലമായിക്കൊണ്ട് തന്നെ ഈ ഇപ്രാവശ്യം ഞങ്ങളാണ് ഈ പരിപാടി ഫുഡിന്റെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട്, ഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്നത്.
Perumpadappu S H O in charge C D Davis, Ponnani S H O Abdul Jaleel എന്നിവരുടെ നേതൃത്വത്തിൽ പെരുമ്പടപ്പ്, മലപ്പുറം, കൊണ്ടോട്ടി, ചങ്ങരംകുളം എന്നിവിടങ്ങളിൽ നിന്നുള്ള നാൽപ്പതോളം പോലീസ് കർമ്മ സേനാംഗങ്ങളെ സ്ഥലത്ത് സുരക്ഷയ്ക്കായി വിന്യസിച്ചിരുന്നു.
നാലാമത്തെ ദിവസത്തിലേക്ക് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അന്നദാനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ഭക്ഷണം പാകം ചെയ്യാൻ വന്നിട്ട് പാകം ചെയ്യുന്നതും ഇന്നലെ രാത്രി മുതൽ ഇവിടുത്തെ തൊഴിലാളികളും അതുപോലെ തന്നെ അത് കൂടാതെ സന്നദ്ധ പ്രവർത്തകരും അതുപോലെ തന്നെ ഈ നാട്ടുകാരുമായിട്ടുള്ള അബാലവൃദ്ധം ജനങ്ങളാണ്. അപ്പോൾ ജാതിഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായി വർഷങ്ങളോളം ആണ്ടുനേർച്ച ഇത്തരത്തിലാണ് നടക്കുന്നത്. എത്രയോ അല്ല, അവസാനം വരുന്ന ഒരാൾ വരെ അവർക്ക് വരെ ഭക്ഷണം കൊടുത്തു എന്നുള്ള ഉറപ്പോടുകൂടിയ സമാപനം ചെയ്ത് ഖലീൽ ബുഖാരി തങ്ങളുടെ നേതൃത്വത്തിലുള്ള കൂട്ടപ്രാർത്ഥനയോട് കൂടിയിട്ട് സമാപനം കുറിക്കും.
C C T V news, Punnayurkulam.